ഞാൻ ഒരു ഭാഗം മൊത്തം കിടന്ന ഒരാളായിരുന്നു. എന്ന് വിചാരിച്ചിട്ട് മൊത്തമായിട്ടൊന്നായിട്ടല്ല, 3 വർഷം കുറെ ചെറിയ ചെറിയ വേദന വന്ന് അത് വലിയ കാര്യമായിട്ട് മാറി. ഒരു കൊറോണ സമയത്ത് അത് ഒരു ഭാഗം വേദന വന്ന് അത് കൊറോണ സമയത്ത് അത് കൂടുതലായി കാര്യമാക്കി എടുത്തില്ല. ഇഞ്ചക്റ്റും അതുപോലെ മെഡിസിൻ എല്ലാം കൊണ്ട് തൽക്കാലം അതെല്ലാം ഒന്ന് നമ്മൾ സ്ത്രീകളെ സംബന്ധിച്ച് അതൊക്കെ ഒന്ന് തൽക്കാലത്തേക്ക് മാറ്റിയിട വെക്കും. മെഡിസിൻ കഴിക്കും, വേദന കുറയും, പിന്നെ നമ്മുടെ പണിയെടുക്കും. അപ്പൊ അങ്ങനെ ഇരിക്കുകയാണ്. കൊറോണ സമയത്ത് നല്ല വേദന വന്ന് അപ്പൊ ഡോക്ടർ പറഞ്ഞ് ഇനി ഇങ്ങനെ പോയാ പോരാ, ഇതിന്റെ ഉള്ളിൽ എന്താണോ ഉള്ളത് അത് നിങ്ങൾ എന്താക്കണം, അത് ചെക്ക് ചെയ്ത് നോക്കണം, എന്നിട്ട് നമുക്ക് അതിനുള്ള മെഡിസിൻ തരാം എന്ന് പറഞ്ഞ്. അപ്പൊ മെഡിസിൻ കഴിഞ്ഞതിന് ശേഷം ഡോക്ടർ പറഞ്ഞത് ഈ ഒരു ഭാഗം മൊത്തം എല്ലുകളൊക്കെ വിട്ടിട്ടുണ്ട്, നീരുകൾ കല്ലിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് വേദന നിൽക്കാത്തത്. അതുകൊണ്ട് നിങ്ങൾ എന്താക്കണം വെച്ചാൽ കോഴി കെട്ടി തൂക്കി കിടക്കുകയും അതുപോലെ മരിക്കുവോളം, അതായത് വേദന വരുന്നതിനനുസരിച്ച് ക്യാപ്സ്യൂള് കഴിക്കണം എന്നാണ് ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്. ഡോക്ടർ പറഞ്ഞ് 3 മാസം ഫിസിയോതെറാപ്പി എന്ന് പറയുന്ന സംഗതി ചെയ്യണം. കാരണം ഉള്ളില് ഈ ഒരു ഡോക്ടർ പറഞ്ഞ് വേദന കൊണ്ടതാവും, നമ്മുടെ ഉള്ളിൽ ഉള്ള കാര്യങ്ങൾ നമുക്കറിയണ്ടേ, അതിനെന്താവണം, MRI ചെയ്യണം. MRI ചെയ്ത് നോക്കുമ്പോ ഈ ഭാഗം മൊത്തം എല്ലുകളൊക്കെ വിട്ടിട്ട് നീരുകൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അവര് പറഞ്ഞ, ഡോക്ടർ പറഞ്ഞ ഇനി എന്താക്കണം, പൂഴിയൊക്കെ കെട്ടി തൂക്കി കിടക്കണം, ഫിസിയോതെറാപ്പി 3 മാസം ചെയ്യണം എന്നുള്ളത്. 3 മാസം ചെയ്യണമെന്ന് പറയുമ്പോഴത്തേക്കിന് നമ്മുടെ മാരകമായ കൊറോണ വന്ന സമയത്തായിരുന്നു ഞാൻ കടന്നുപോയത്. നമ്മുടെ സാമ്പത്തിക എല്ലാം അവിടെ നിലച്ച്. പിന്നെ ഞാൻ എന്താക്കിയത്, കാരണം ഒരു ഡോക്ടറെ അടുത്ത് നമ്മൾ പോകുന്നുണ്ടെങ്കിൽ 1000 രൂപ 2000 രൂപ വേണം, 400 രൂപ ഫീസ്, ഗുളികേന്റെ ഇത് അത് ഇതൊക്കെ ആയിട്ടുള്ള കാര്യങ്ങളായിട്ട് ഇങ്ങനെ നടക്കുമ്പോഴാണ് കൊറോണ വന്നത്. പിന്നെയാണ് പറയുന്നത് കൊറോണ MRI അല്ല ഫിസിയോതെറാപ്പി ചെയ്യുമ്പോൾ 250 രൂപ ദിവസം വെച്ചിട്ട് വേണമെന്നുള്ളത്. അങ്ങനെ ഞാൻ ഇവന്റെ അടുത്ത് മുറ്റത്തൂടെ ഇങ്ങനെ നടക്കുമ്പോ അവൻ പറഞ്ഞേ, അമ്മേച്ചി നിങ്ങളെന്തായാലും ഫിസിയോ ഇത് ഇതാക്കാൻ പോകുന്നല്ലേ, അതിനു മുൻപേ നിങ്ങളൊരു കാര്യം ചെയ്യും, ഇതിലൊരു എണ്ണയുണ്ട്, നിങ്ങളത് ഉപയോഗിച്ച് നോക്ക്. അതാണ് ചാമ്പി തൈലം എന്ന് പറയുന്ന എണ്ണ. ആ എണ്ണ ഉപയോഗിച്ച് നോക്കി നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുമോ നോക്ക്. എന്തായാലും നിങ്ങൾ മെഡിസിൻ കാണിക്കുന്നില്ലേ, അതിന്റെ കൂടെ ശരീരത്തിലല്ലേ പുരട്ടുന്നത്, നിങ്ങളത് ചെയ്യുന്നറിഞ്ഞ്. അങ്ങനെ അന്ന് ആ എണ്ണക്ക് 420, 465 പക്ഷെ ഞാൻ എപ്പോ ദിവസവും ഇങ്ങനെ പോകുന്നത് കൊണ്ട് എന്റെ കയ്യിൽ വലിയ പൈസയോ കാര്യങ്ങളോ ഇല്ല. പക്ഷെ പൈസ ഇല്ലെങ്കിലും അത് കണ്ടെത്തിയിട്ടാണ് ഡോക്ടറെ അടുത്ത് നമ്മൾ എത്തിക്കൊള്ളൂ. കാരണം ആവശ്യക്കാർ ഞാനായതുകൊണ്ട് എവിടുന്നാലും കടാന്നെങ്കിലും വാങ്ങിയിട്ട് ഞാൻ ആ ഫിസിയോതെറാപ്പി ചെയ്യും. കാരണം മരണം വരെ വേദന സഹിക്കുന്നതിനേക്കാളും നല്ലത് ഈ ഡോക്ടർ എന്താന്ന് പറഞ്ഞത് അതുപോലെ ചെയ്തു കഴിഞ്ഞാൽ ഞാൻ ആദ്യത്തെ ആളായി മാറുമെന്ന് വിചാരിച്ചിട്ടാണ് ഈ ഡോക്ടർ പറയുന്ന കാര്യങ്ങളൊക്കെ വിശ്വസിച്ച് ഞാൻ ചെയ്തത്. പക്ഷെ ഓരോ ദിവസം കഴിയുന്തോറും അവര് തരുന്ന മെഡിസിൻ കഴിക്കുമ്പോൾ മാത്രമാണ് വേദന കുറയുണ്ടാകുന്നുള്ളൂ. പിന്നെ ഞാൻ എന്തെങ്കിലും ജോലി ചെയ്യുമ്പോൾ എനിക്ക് പിന്നെയും വേദന വരുന്നു. അങ്ങനെയാണ് ഈ ചാമ്പി തൈലവും അതുപോലെ ചാമ്പി തൈലം പുരട്ടി അവൻ പറഞ്ഞ ഒരു കാര്യമാണ്, നിങ്ങൾ 3 വർഷമുള്ള രോഗമാണ്, അത് 1-2 മാസം കൊണ്ട് മാറില്ല, നിങ്ങൾ ഒരു 6 മാസം വരെ അതിന്റെ ഒരു കോഴ്സ് പോലെ നിങ്ങൾ കഴിക്കുമെന്ന് ചോദിച്ചു, ചെയ്യുമെന്ന് ചോദിച്ചു. അങ്ങനെയാണെങ്കിൽ മാത്രം ഞാൻ തരാന്ന് പറഞ്ഞു. അങ്ങനെ അന്ന് ഞാൻ ഈ ഒരു സംഭവം ഇതാക്കുമ്പോ ഈ ഒരു അവസരത്തിൽ ജയ സാർ അമ്മ ഓർമ്മിക്കാണ്.
അന്ന് ഒരു ദിവസം ഫിസിയോതെറാപ്പി ഒഴിവാക്കി 250 രൂപ, അതുപോലെ തന്നെ നീലേച്ചി എന്ത് പണിയെടുത്തിട്ട് ബാക്കി ഞാൻ കൂട്ടിയിട്ട് തരാം, ജയേഷ് എന്തോ നല്ല കാര്യല്ലേ പറയുന്നത്, അതുകൊണ്ട് നീ അത് ഉപയോഗിക്ക് ഷംന എന്ന് പറഞ്ഞ് അന്ന് എനക്കെന്താക്കി ആ പൈസ എടുത്തിട്ട് എനിക്ക് സജി സാറുണ്ടെന്നായിരുന്നു, അതുപോലെ ബിബി സാറും പ്രതീക്ഷേട്ടൻ നല്ല ഉണ്ടായിരുന്നു. അപ്പൊ ഈ എണ്ണ എന്റെ കയ്യിലേക്ക് തന്ന് ഞാൻ അവര് പറയുന്നത് പോലെ എന്റെ വീട്ടിൽ നിന്ന് എന്റെ അമ്മയും ഇവിടുത്തെ അമ്മയും എല്ലാം കൂടി ആയിട്ട് എന്നെ 3 മാസം വരെ ഇവര് മേലാസകലം, അതായത് തല മുതൽ കാൽപാദം വരെ എന്ന് പറയും പോലെ ഞാൻ ഈ ഒരു 3 മാസം ഈ ഒരു എണ്ണ ഉപയോഗിച്ച്. പക്ഷെ ഒരു 3 മാസം ഈ എണ്ണ നിൽക്കൂല. ഈ എണ്ണ ഈ ബോട്ടിൽ നിന്ന് കുറയുന്നതിനനുസരിച്ച് എനിക്ക് എന്റെ ശരീരത്തിന് നല്ലൊരു മാറ്റം കണ്ട് ഞാൻ നല്ലൊരു അയവ് വന്ന് കുടുങ്ങി നിൽക്കുന്ന ഈ മുഴകൾ പോലെയുള്ള കാര്യങ്ങളൊക്കെ അമർന്നിരിക്കാൻ തുടങ്ങി. എനിക്ക് തന്നെ ഒരു പ്രത്യേക ഒരു ഫീല്. കാരണം എവിടെ തൊടുമ്പോ ഒരു വേദന വരുന്ന ഞാന് പിന്നെ പിന്നെ എനിക്ക് അങ്ങനെ വേദന കാണാതായി. പിന്നെ 15 വർഷമുള്ള ഒരു പൈൽസിന്റെ ഒരു ബുദ്ധിമുട്ട്, ബ്ലഡ് പോക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. കാണിക്കാത്ത മെഡിസിൻ ഇല്ല, ആയുർവേദം ഇല്ല, എല്ലാം കാണിച്ചിട്ടുണ്ട്. ഓരോ ആളുകൾ പറയുമ്പോൾ ഓരോ ഡോക്ടർമാർ പോയി കാണും, എന്നിട്ട് അതിനുള്ള അന്നേരം മാത്രം ആശ്വാസം ഉണ്ടാവും, പിന്നെ എന്താവും പറഞ്ഞു. പൈൽസിന് ഉപയോഗിച്ച പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞത് immuno 3 plus. ഞാൻ പറഞ്ഞിട്ടുണ്ട്, immuno 3 plus, probiotic, livagain, അതുപോലെ kavachprash, അതുപോലെ കൂടുതലായത് കൊണ്ട് ചെറിയൊരു നമ്മൾ പറയും ഉള്ളിൽ ക്യാൻസർ ഉണ്ടോ ഇല്ലയോ എന്ന് നമുക്കറിയാലോ. പക്ഷെ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട് piles അധികം ആകുമ്പോ അത് ക്യാൻസർ ആയിട്ട് മാറും. പഴുപ്പ് വന്നു കഴിഞ്ഞാല്, അതായത് എനിക്ക് ബ്ലഡ് പോക്കേന് ഏറ്റവും കൂടുതൽ. അപ്പൊ അതുകൊണ്ട് ഇങ്ങനൊരു സംഭവം ഞാൻ കേട്ടത് കൊണ്ട് ഞാൻ എന്താക്കി വെച്ചാൽ മുൻകൂട്ടിയിട്ടുള്ള ചികിത്സാ രീതിയാണല്ലോ നമ്മുടെ പ്രൊഡക്റ്റ്, ക്യാൻസർ വരാതിരിക്കാനുള്ള. അപ്പൊ ചെറിയൊരു പഴുപ്പും കാര്യങ്ങളൊക്കെ ഞാൻ മനസ്സുകൊണ്ട് വിചാരിച്ച് എന്തായാലും അതെന്റെ ശരീരത്തിൽ ഉണ്ടെങ്കിൽ പോവട്ടെ, കാരണം 15 വർഷവും കാലപ്പഴക്കവും ആയ രോഗമാണ്. അപ്പൊ ഞാൻ 7 ബോട്ടില്, 7ഉം 6ഉം 1 7 ബോട്ടില് ഞാൻ എന്താക്കി കഴിച്ചിട്ടുണ്ട്. ഇപ്പം കുറച്ച് മാസങ്ങൾ മുന്നേ ഒരു ആദ്യം തുടർച്ചയായിട്ട് ഞാൻ 6 ബോട്ടിലാണ് കഴിച്ചത്. ഇപ്പം ഒരു ബോട്ടിലും കൂടി പൊട്ടിച്ച് ഒരു മാസം മുന്നേ ഞാൻ കുടിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതായത് അപ്പൊ ആ 9e5 എന്ന് പറയുന്ന ഒരു പ്രൊഡക്റ്റ് അതൊക്കെയാണ് ഞാൻ കഴിച്ചത്. പിന്നെ പ്രൊഡക്റ്റിനെ പറ്റി അറിഞ്ഞു കഴിഞ്ഞതിന് ശേഷം ഓരോന്ന് കുടിക്കലാ തുടങ്ങി.